എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സുഹൃത്തുക്കളെ, നമ്മളിന്ന് നമ്മളുടെ വാഴത്തോട്ടത്തിലാണ്. പുതിയതായിട്ട് വാഴ വെച്ചതാണ്. ഇപ്പം 4-5 മാസമായി, ഏപ്രിൽ മാസത്തിൽ വെച്ചതാണ്. നേന്ത്രവാഴ അധികം വെച്ചിരിക്കുന്നത്.
വാഴക്കൃഷി എന്ന് പറഞ്ഞാൽ ലാഭത്തോടൊപ്പം തന്നെ ഒരുപാട് Risk ഫാക്ടേഴ്സും കൂടി ഏറ്റെടുക്കേണ്ട ഒരു കൃഷിയാണ്. അതായത് കാലാവസ്ഥയിലുണ്ടാകുന്ന വ്യതിയാനം, ഒരു ചുഴലിക്കാറ്റ് ഒന്നോ രണ്ടോ മിനിറ്റ് വീശിക്കഴിഞ്ഞാൽ ഒരു തോട്ടം മുഴുവൻ വാനിഷായി പോകും. അതുപോലെ തന്നെ കീടങ്ങളും രോഗങ്ങൾ. പിന്നെ ഒരു പ്രധാനപ്പെട്ട ഒരു ത്രെട്ടാണ് വന്യമൃഗങ്ങളുടെ ആക്രമണം. ആന അങ്ങനെയുള്ള ജീവികളൊക്കെ ആക്രമിക്കാനുള്ള സാധ്യതയുണ്ട്. പിന്നീടുള്ളത് നമ്മൾ കൊല വെട്ടുന്ന സമയമാകുമ്പോഴത്തേക്ക് അന്യസംസ്ഥാനത്തു നിന്ന് വരുന്ന ഇറക്കുമതികൾ, നല്ല ഇറക്കുമതി വന്നു കഴിഞ്ഞാൽ വിലയെ അത് നന്നായിട്ട് ബാധിക്കാറുണ്ട്.
വാഴക്കൃഷിയോടൊപ്പം നമ്മൾ ഇതിനകത്ത് മംഗോസ്റ്റിനും കൂടെ ഇടയ്ക്ക് പ്ലേസ് ചെയ്തിട്ടുണ്ട്. താഴെ കുറേ സ്ഥലങ്ങളിൽ മംഗോസ്റ്റിന് ശരിക്കൊരു സാച്ചുറേറ്റഡായി ഒരു വിളവിലേക്ക് വരാനായിട്ട് 8-9 വർഷമൊക്കെ എടുക്കും.
നോക്കി നിൽക്കുമ്പോൾ കോടമഞ്ഞ് വീഴുന്ന ഒരു പ്രദേശം ഇത്. സമുദ്രത്തിൽ നിന്ന് ഏതാണ്ട് ഒരു 2000 ഫീറ്റ് ഉയരമുള്ള പ്രദേശമാണ്. വേനൽക്കാലത്ത് നല്ല തണുപ്പുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പ്രദേശം ഒരു ഫാം ടൂറിസമായിട്ട് വളർത്തിക്കൊണ്ട് വരണമെന്നാണ് എൻ്റെ ഒരാഗ്രഹം. നമ്മളിപ്പോൾ മംഗോസ്റ്റിൻ നട്ടിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ വർഷം ഈ വാഴയ്ക്കിടയിൽ കാപ്പിയും കുരുമുളകും കൂടെ വളർത്തിക്കൊണ്ട് വരണം. മറ്റ് ഫലവൃക്ഷങ്ങൾ വളർത്തിക്കൊണ്ട് വരണം. ഇനിയുള്ള കാലത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വെറും കൃഷിയായിട്ട് മുമ്പോട്ട് പോയിട്ടൊരു കാര്യമില്ല. കൃഷിയോടൊപ്പം അനുബന്ധമായിട്ടുള്ളൊരു സാധ്യത കൂടി നമ്മൾ വളർത്തിയെടുക്കണം. പ്രത്യേകിച്ച് ടൂറിസം ഒരു സാധ്യതയാണ്. അതുപോലെ തന്നെ മറ്റ് അനുബന്ധ രീതികൾ ഓരോന്നും നമ്മൾ നമ്മളുടെ സാഹചര്യത്തിനനുസരിച്ച് അനുവർത്തിച്ചില്ലെങ്കിൽ ഭാവിയിൽ നമുക്ക് പിടിച്ചു നിൽക്കുവാനായിട്ട് സാധിക്കില്ല. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. എല്ലാവരും കൃഷിയിൽ തുടരുക. സാഹചര്യത്തിനും അനുസരിച്ചുള്ള ലാഭകരമായിട്ടുള്ള കൃഷി തന്നെ ചെയ്യുക. കൃഷി കർഷകർ ചെയ്തുകൊണ്ടാണ് നമ്മുടെ ഈ രാജ്യം ഉണ്ടായതെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഒരുപാട് നെഗറ്റീവ് ഫാക്ടേഴ്സ് ഉണ്ട്, കാലാവസ്ഥയുണ്ട്, ഇപ്പം വന്യമൃഗങ്ങൾ വലിയ പ്രശ്നങ്ങളാണ്. ഇതൊക്കെയൊക്കെ ആണെങ്കിൽ തന്നെ നമുക്ക് കൃഷി എന്നത് ഒരുപാട് അനന്തമായിട്ടുള്ള സാധ്യതയുള്ള കാര്യമാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി thank you.